മലയോര ഹൈവേയിലെ അശാസ്ത്രീയ കാന നിർമ്മാണം പഞ്ചായത്തംഗം സുശീല രാജൻ പരാതി നൽകി. മലയോര ഹൈവേ നിർമ്മാണത്തിന്റെ ഭാഗമായി പീച്ച് റോഡ് മുതൽ വിലങ്ങന്നൂർ വരെയുള്ള പ്രദേശങ്ങളിൽ അശാസ്ത്രീയമായി നിർമ്മിച്ചിട്ടുള്ള കാനകൾ പൊളിച്ചു നീക്കണമെന്നും വെള്ളക്കെട്ട് ഒഴിവാക്കണമെന്നും ശാസ്ത്രീയമായ രീതിയിൽ പുനർനിർമ്മാണം നടത്തണമെന്നും ആവശ്യപ്പെട്ടുകൊണ്ടാണ് പഞ്ചായത്തംഗം സുശീല രാജൻ പഞ്ചായത്ത് പ്രസിഡന്റ് പി പി രവീന്ദ്രന് പരാതി നൽകിയത്. പ്രസിഡന്റിന്റെ ക്യാബിനിൽ എത്തിയാണ് പരാതി കൈമാറിയത്. പരാതി ഉടനെ തന്നെ നിർമ്മാണ ചുമതലയുള്ള അസിസ്റ്റന്റ് എഞ്ചിനീയർക്ക് കൈമാറി. ആൽപ്പാറ ഭാഗത്തും മറ്റു പലയിടങ്ങളിലും വൈദ്യുതി പോസ്റ്റുകളും ടവർ പോസ്റ്റുകളും മാറ്റി സ്ഥാപിക്കാതെയാണ് കാന നിർമ്മാണം നടത്തിയിട്ടുള്ളത്. കൂടാതെ വാട്ടർ അതോറിറ്റിയുടെ കുടിവെള്ള പൈപ്പുകളും കാനകൾക്കടിയിലൂടെയാണ് പോകുന്നത്. ഇത് മാറ്റി സ്ഥാപിക്കണമെന്നും ഉടനടി പരിഹാരം കാണണമെന്നും പഞ്ചായത്തംഗം നൽകിയ പരാതിയിൽ പറയുന്നു. പ്രതിപക്ഷ പഞ്ചായത്ത് അംഗങ്ങളായ K P Chackochan, C S Sreeju, Shaiju Kurian, പ്രദേശവാസിയായ ബിന്ദു ഹ്യൂബർട്ട് എന്നിവരും പരാതി സംഘത്തിൽ ഉണ്ടായിരുന്നു.
പട്ടിക്കാട് പീച്ചി റോഡ് മുതൽ പീച്ചി ഡാം വരെ, വിലങ്ങന്നൂർ വരെ ഇപ്പം നിർമ്മാണത്തിലിരിക്കുന്ന മലയോര ഹൈവേയുടെ വികസനത്തിൻ്റെ ഭാഗമായിട്ട് മലയോര ഹൈവേയുടെ ഇരുവശങ്ങളിലും ഉള്ള ഡ്രെയിനേജുകൾ നമുക്ക് നമ്മുടെ സൗകര്യത്തിന് വെള്ളം പോകാനും ഒക്കെയുള്ള രണ്ട് സൈഡിലും ഡ്രെയിനേജ് എടുക്കുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ നടുവിലുള്ള പോസ്റ്റുകൾ, ഇലക്ട്രിക് പോസ്റ്റുകളുണ്ട്, ടവർ പോസ്റ്റുകളുണ്ട്, അതുപോലെ മറ്റേ നമ്മുടെ വാട്ടർ അതോറിറ്റിയുടെ പൈപ്പുകൾ, കേബിള്, ഇങ്ങനെ എല്ലാ സ്ഥാപന സാധനങ്ങളും അതിൻ്റെ ഉള്ളിലിട്ടുകൊണ്ട് തന്നെ നമ്മുടെ കാന സ്ലാബിട്ട് മൂടിപ്പോകുന്ന ഒരു പ്രവണതയാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. അപ്പോൾ അത് നമ്മുടെ നമ്മുടെ പ്രദേശത്തിന് തന്നെ നമ്മുടെ സംസ്ഥാനത്തിന് നാണ നാണക്കേടായിട്ടാണ് തോന്നുന്നത്. കാരണം നമ്മുടെ പീച്ചി ഡാം എന്ന് പറയുന്ന ഒരു ടൂറിസ്റ്റ് സെൻ്ററാണ്. അങ്ങോട്ട് വിദേശികളടക്കം അന്യ സംസ്ഥാനത്തെ ടൂറിസ്റ്റുകളടക്കം വരുന്നതാണ്. നമ്മുടെ പ്രദേശത്തുകൂടി കടന്നു പോകുമ്പോൾ നമ്മുടെ സംസ്ഥാനത്തിന് തന്നെ ഒരു നാണക്കേടായിട്ടുള്ള ഒരു സ്ഥിതിയിലാണ് നമ്മുടെ മലയോര ഹൈവേയുടെ നിർമ്മാണം പോകുന്നത്. അതിന് ജാതി മത രാഷ്ട്രീയത്തിന് അതീതമായിട്ട് നമ്മുടെ പഞ്ചായത്ത് പ്രസിഡന്റിനോട്, അതിന് വേണ്ടപ്പെട്ട അതോറിറ്റിയോട്, മറ്റേ നമ്മുടെ പി ഡബ്ല്യു ഡി അതോറിറ്റിയുമായിട്ട് ബന്ധപ്പെട്ട് കിഫ്ബിയുമായിട്ട് നേരിട്ട് ഇടപെടലുകൾ നടത്തണമെന്ന് പറഞ്ഞുകൊണ്ടാണ്. വെള്ളക്കെട്ടുണ്ട്. വെള്ളക്കെട്ട് അതായത് നമ്മുടെ ചാലിൽ ഡ്രെയിനേജ് പോകുന്നതിൻ്റെ ഇടയ്ക്ക് സ്ലാബ് കട്ട് ചെയ്ത് പോകുന്നുണ്ട്. അത് ഇടാതെ പോകുന്നതുകൊണ്ട് സ്പേസിൽ ആ സ്പേസിൽ കൂടെ വീടുകളിലേക്ക് വെള്ളം കയറി സിറ്റ് ഔട്ട് വരെ വെള്ളം കയറുന്ന ഒരു സാഹചര്യമാണ് ഉണ്ടായിട്ടുള്ളത്. രാത്രിയൊക്കെ കിടന്നുറങ്ങുമ്പോൾ മഴ, ഇപ്പോൾ നമുക്കറിയാലോ മഴ ഭയങ്കര മഴയാണ്. ആ സമയത്തൊക്കെ വെള്ളം കയറി വീടുകളിലേക്ക് വെള്ളം കയറുന്ന ഒരു സാഹചര്യങ്ങളും ഉണ്ടായിട്ടുണ്ട്. കാരണം വെള്ളം ഒഴുകി പോകാനായിട്ടൊരു തീർത്തും ഒരു പണി അങ്ങനെ പോകുന്നില്ല. അവിടെ ഇവിടെ ഇട്ടുകൊണ്ട് ഉള്ള പണിയാണ് പോകുന്നത്. ഇഴഞ്ഞഴഞ്ഞ് ഉള്ളൊരു സംവിധാനത്തിലൂടെയാണ് പോകുന്നത്. അപ്പോൾ അതുകൊണ്ട് നമ്മുടെ എത്രയും പെട്ടെന്ന് ഈ മലയോര ഹൈവേയുടെ പണി പൂർത്തിയാക്കി നമുക്ക് സഞ്ചാ സഞ്ചാരയോഗ്യമാക്കി ഡ്രെയിനേജും അതുപോലെ വെള്ളക്കെട്ടുള്ള പ്രദേശമാണ്. നമുക്ക് മഴയും കാര്യങ്ങളൊക്കെ വരുമ്പോൾ ഈ സാഹചര്യം കാലാവസ്ഥയും മനസ്സിലാക്കി എത്രയും പെട്ടെന്ന് പ്രസിഡൻ്റിൻ്റെ ഭാഗത്തുനിന്ന് ഇടപെടലുകൾ ഉണ്ടാകണമെന്ന്.